Thrissur Lok Sabha മണ്ഡലത്തിലെ വോട്ട് മറിക്കൽ ആരോപണത്തിൽ തെളിവുകളില്ലാതെ ഇടത് വലത് മുന്നണികൾ. വോട്ട് മറിക്കൽ ആരോപണം ഉന്നയിച്ച DCC president Joseph ടാജറ്റും CPI നേതാവ് VS സുനിൽകുമാറും കോടതിയെ സമീപിക്കില്ലെന്ന് അറിയിച്ചു. വോട്ട് മറിക്കലിൽ തെളിവുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാൻ BJP വെല്ലുവിളിച്ചു.
രാഹുൽ ഗാന്ധിയുടെ വോട്ട് മറിക്കൽ ആരോപണത്തിന്റെ ചുവട് പിടിച്ചാണ് Thrissur ലോക്സഭാ മണ്ഡലത്തിലും വോട്ട് മറിക്കൽ നടന്നുവെന്ന ആരോപണവുമായി Thrissur DCC president Joseph ടാജറ്റും CPI നേതാവും Thrissur ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥിയുമായിരുന്ന VS സുനിൽകുമാറും രംഗത്ത് വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്രമവിരുദ്ധമായി BJP vote ചേർത്തുവെന്ന് DCC president Joseph Tajet ആരോപിച്ചു. സുരേഷ് ഗോപിയുടെ ബന്ധുക്കളുടെ വോട്ട് Thrissur ലോക്സഭാ മണ്ഡലത്തിലുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. എന്നാൽ ചട്ടം ലംഘിച്ച് വോട്ടുകൾ ചേർത്തതിന്റെ തെളിവുകളുണ്ടെങ്കിൽ കോടതിയിൽ പോകുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന മറുപടിയാണ് DCC president നൽകിയത്. ഇതിന്റെ പൂർണ്ണ തെളിവുകളില്ലെന്നും ജനങ്ങളെ മാത്രം ബോധിപ്പിക്കുകയാണ് കടമയെന്നും DCC president പറഞ്ഞ് തടിതപ്പി. ഇതിന് പിന്നാലെയാണ് ഈ ആരോപണം ഏറ്റുപിടിച്ചുകൊണ്ട് CPI നേതാവ് കൂടിയായിട്ടുള്ള VS Sunilkumar രംഗത്ത് വന്നത്. ഒരു പടി കൂടി കടന്ന് അന്നത്തെ കളക്ടർ കൃഷ്ണതേജ വ്യാജ വോട്ട് ചേർക്കലിന് കൂട്ടുനിന്നുവെന്നും സുനിൽകുമാർ ആരോപിച്ചു. എന്നാൽ ഇതിന്റെ തെളിവ് തന്റെ കൈവശമില്ലെന്നും VS Sunilkumar പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പല മണ്ഡലങ്ങളിലും സമാന നിലയിൽ വോട്ടുകൾ ചേർക്കപ്പെട്ടുവെന്നും സുനിൽകുമാർ ആരോപണമായി ഉന്നയിച്ചു. എന്നാൽ സുനിൽകുമാറിന്റെ ആരോപണങ്ങളെ കണക്കുകൾ നിരത്തിയാണ് BJP തിരിച്ചടിച്ചത്. 2021-ലും 24-ലും നടന്ന തിരഞ്ഞെടുപ്പുകളിൽ VS സുനിൽകുമാറിന്റെ അന്തിക്കാട് പഞ്ചായത്തിലെ വോട്ടിങ്ങിന്റെ കണക്കുകൾ നിരത്തി BJP രംഗത്ത് വന്നു. 2021-ൽ അന്തിക്കാട് പഞ്ചായത്തിൽ LDF നേടിയത് 7185 വോട്ടുകളാണ്. 2024 എത്തിയപ്പോൾ LDFന് നേടാൻ സാധിച്ചത് 5229 വോട്ടുകൾ മാത്രം. 1956 വോട്ടുകളാണ് ഈ കാലയളവിൽ LDFന് കുറഞ്ഞത്. BJPക്ക് 3619 വോട്ടുകളുടെ വർധനവുമുണ്ടായി. LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറിന്റെ അന്തിക്കാടുള്ള ബൂത്ത് നമ്പർ 29-ലും LDFന് നഷ്ടമായത് 157 വോട്ടുകളാണ്. ഇക്കാലയളവിൽ BJPക്ക് 135 വോട്ടുകളുടെ വർധനവുണ്ടായി. വോട്ട് മറിക്കലിന്റെ തെളിവുകളുണ്ടെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ LDFനെയും UDFനെയും BJP വെല്ലുവിളിച്ചു. Janam, Thrissur.
ജാതി.